മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
പുതുമുഖങ്ങളെയും കരുത്തുറ്റ വനിതകളെയും അണിനിരത്തി തലക്കാട് പഞ്ചായത്ത് യുഡിഎഫ് സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി. മത്സരിക്കുന്ന ഇരുപത്തിരണ്ട് സ്ഥാനാർത്ഥികളുടെ പട്ടിക യുഡിഎഫ് പഞ്ചായത്ത് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനൊന്ന് നടക്കുന്ന ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തലക്കാട് പഞ്ചായത്തിൽ നിന്നും മത്സരിക്കുന്ന ഇരുപത്തിരണ്ട് സ്ഥാനാർത്ഥികളുടെ പട്ടിക യു ഡി എഫ് പഞ്ചായത്ത് ഭാരവാഹികൾ പ്രഖ്യാപിച്ചു. ശ്രീകുമാർ മാങ്ങാട്ടിരി, ഹാജറ മണ്ണറാട്ടിൽ, മുസ്തിന, വി പി മുബാറക്ക്, സഫിയ കുന്നത്ത്, ജസീന യൂസഫ്, റാഹില യാസിർ, നിതിൻ കുറ്റൂർ, ഫാത്തിമ സിദ്ദീഖ്, മുഫീദ തയ്യിൽ, തയ്യിൽ മുഹമ്മദ് കുട്ടി, K Sabarinath, Shaharban Cherapparambil, T V Ratheesh, T V Sharbina, Banumol, Shaji Mundekkattu, P Sulaiman, M T Khalid, advocate P P Layiq, Ashraf Noushad, Chithra Suresh എന്നിവരാണ് സ്ഥാനാർത്ഥികൾ.
രണ്ടാം വാർഡിൽ ഹാജറ മണ്ണാറാട്ടിൽ കട്ടച്ചിറ, മൂന്നാം വാർഡിൽ എം എം മുസ്തിന കാരയിൽ, നാലാം വാർഡ് വി പി മുബാറക്ക് കുറ്റ്യാൽ, അഞ്ച് സഫിയ കുന്നത്ത് പുല്ലൂർ, ആറ് ജസീല ജസീന യൂസഫ് പുല്ലൂരാൽ, ഏഴ് റാഹില യാസിർ കാഞ്ഞിരക്കോൽ, എട്ട് നിതിൻ കുറ്റൂർ വടക്കൻ കുറ്റൂർ, ഒമ്പത് ഫാത്തിമ സിദ്ദീഖ് അല്ലൂർ റോഡ്, പത്താം വാർഡ് മുഫീദ തയ്യിൽ തെക്കൻ കുറ്റൂർ, പതിനൊന്ന് തയ്യിൽ മുഹമ്മദ് കുട്ടി മുക്കിലപ്പീടിക, പന്ത്രണ്ട് കെ ശബരിനാഥ് വെങ്ങാലൂർ, പതിമൂന്ന് ഷെഹർബാൻ ചെരപ്പറമ്പിൽ കോലൂപാലം, പതിനാല് ടി വി രതീഷ് കോട്ടത്തറ, പതിനഞ്ച് T V Sherbina B P അങ്ങാടി ടൗൺ, പതിനാറ് ബാനുമോൾ എ പി കുറ്റിപ്പാല, പതിനേഴ് ഷാജി മുണ്ടേക്കാട്ട് പാറശ്ശേരി ഈസ്റ്റ്, പതിനെട്ട് പി സുലൈമാൻ പാറശ്ശേരി വെസ്റ്റ്, പത്തൊമ്പത് എം ടി ഖാലിദ് പൂക്കൈത, ഇരുപത് അഡ്വക്കേറ്റ് പി പി ലായിക് ബി പി അങ്ങാടി ടൗൺ, ഇരുപത്തൊന്ന് അഷ്റഫ് അലി എന്ന നൌഷാദ് വടക്കേ അങ്ങാടി, ഇരുപത്തിരണ്ട് ചിത്ര സുരേഷ് കല്ലൂക്കടവ്.
വാർത്താസമ്മേളനത്തിൽ U D F panchayat committee convener Latheef Kolakkadan, chairman advocate V Rajesh, advocate P P Layiq, advocate Santhosh Kumar, K V Sainuddin എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.